ദൈവത്തിന്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. ആ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ധരിച്ച് വചനത്തിൽ മത്സരിച്ച് മിടുക്കിയായി എത്തിയിരിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നാഷണൽ ലെവൽ ലോഗോസിൽ ബി കാറ്റഗറിയിൽ ഒന്നാം സമ്മാനം നേടിയ ചങ്ങനാശ്ശേരി അതിരൂപത അംഗമായ ജാൻവിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. ജാൻവി, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജാൻവി, നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം അല്ലേ? നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജാൻവി ആൻ ജോസി. ഞാൻ ചെത്തിപ്പുഴ തിരുഹൃദയ ഇടവകാംഗമാണ്. ഞാൻ കുരിശുമൂട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഓക്കെ ജാൻവി, വലിയൊരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. അതും വചനത്തിൽ മത്സരിച്ചാണ് ഈ ഒരു സമ്മാനം നേടിയിരിക്കുന്നത്. ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
Thank you.
എങ്ങനെയായിരുന്നു ഈ ലോഗോസ് പഠിക്കാം, അല്ലെങ്കിൽ ലോഗോസ് നമുക്കറിയാം ഒരുപാട് ലെവൽസ് കടന്നിട്ടാണ് ഈ നാഷണൽ ലെവലിലേക്ക് എത്തുന്നത്. ചെറിയ മത്സരമല്ല, ഇന്ത്യയിൽ നിന്നുമുള്ള വിവിധ ഇടങ്ങളിൽ നിന്നുമുള്ള ആളുകൾ മത്സരിക്കുന്ന ഒരു മത്സരമാണ്. ലോഗോസിന്റെ ആദ്യത്തെ തുടക്കം എങ്ങനെയായിരുന്നു?
ഞാൻ ബൈബിൾ ക്വിസിന് ആദ്യമായിട്ട് തന്നെ ബൈബിൾ പഠിക്കുന്നത് എൻ്റെ സൺഡേ സ്കൂളിൽ ഫൊറോന ബൈബിൾ കലോത്സവത്തിന് വേണ്ടി പഠിപ്പിക്കുമ്പോഴാണ്. 4ാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ബൈബിൾ ക്വിസിന് ചേർന്നത്. പിന്നെ അവിടുന്ന് അവർ നല്ല കോച്ചിങ് ഒക്കെ തരുമായിരുന്നു, പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും ഞാൻ 8ലും തുടർന്നും ഞാൻ ബൈബിൾ ക്വിസിൽ പങ്കെടുത്തു. അപ്പോഴാണ് ലോഗോസ് ക്വിസ് എഴുതാമെന്ന് എനിക്കൊരു തോന്നലുണ്ടായത്. എന്നെ ഇതിനായിട്ട് പഠിപ്പിച്ചത് ചെറിയാങ്കുഞ്ഞ് സാറെന്ന് പറഞ്ഞ ഞങ്ങളുടെ പള്ളിയിലെ ഒരു സാറാണ്. സാർ എന്നെ മാത്രമല്ല, ഞങ്ങളുടെ പള്ളിയിൽ 3ഉം 4ഉം ക്ലാസ്സുകളിൽ പഠിക്കുന്നവർ തൊട്ട് +1 +2 പഠിക്കുന്ന ചേച്ചിമാരെ ചേട്ടന്മാരെ വരെ പഠിപ്പിക്കുന്നുണ്ട്. സാറാണ് ഇതിനുവേണ്ടി പഠിപ്പിച്ചത് തന്നെ. പിന്നെ 8ാം ക്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ട് എഴുതിയ സമയത്ത് എനിക്ക് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ 4th rank ആയിരുന്നു. പിന്നെ അടുത്ത വർഷം അപ്പോൾ ഞാൻ എഴുതി 9ാം ക്ലാസ്സിൽ വെച്ച്, അതായത് കഴിഞ്ഞ വർഷം ബി കാറ്റഗറിയിൽ എനിക്ക് 3rd ആയിരുന്നു. ഈ വർഷമാണ് ബി കാറ്റഗറിയിൽ ഫസ്റ്റ് കിട്ടിയത്.
അത് ഫസ്റ്റിലേക്ക് അടിച്ചു.
അത് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഈ ലോഗോസ് എന്ന് പറയുന്നത് നമുക്കറിയാം ചെറിയൊരു മത്സരമല്ല, കാരണം ഇതിന് ഒരുപാട് ലെവലുകളുണ്ട്. ഏതൊക്കെ ലെവലാണ് നമ്മുടെ ഈ ലോഗോസ് മത്സരത്തിനുള്ള? ഏറ്റവും താഴെ തൊട്ട് ഇപ്പൊ നാഷണൽ ലെവൽ വരെ ഒന്ന് പറയാമോ?
ആദ്യമേ നമ്മൾ ഇടവകയിൽ ലോഗോസ് ക്വിസ് മത്സരം നടത്തും. അതിന് ഓപ്ഷൻസ് ഉള്ള ചോദ്യങ്ങളാണ്. അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ഓരോ രൂപതയിൽ നിന്നും ഫസ്റ്റും സെക്കൻഡും തേർഡിനെ തിരഞ്ഞെടുക്കും. സീറോ മലബാർ, സീറോ മലങ്കര, ലാറ്റിൻ എന്നിങ്ങനെ ഓരോ റീത്തുകളിൽ നിന്നും ഇങ്ങനെ എല്ലാ രൂപതകളിൽ നിന്നും ഫസ്റ്റ് സെക്കൻഡ് തേർഡും ലഭിക്കുന്നവരാണ് അടുത്ത ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ലോഗോസിൻ്റെ സെമി ഫൈനലാണ്. അവർ ഈ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല സെൻറ്ററുകളിൽ അടുത്ത സെമി ഫൈനൽ എഴുതും.
മത്സരിക്കും.
എനിക്ക് സെന്ററായിട്ട് ലഭിച്ചത് കൊല്ലമാണ്. കൊല്ലത്ത് പോയിട്ട് അവർ മത്സരിക്കും. അതിൽ നിന്ന് ഓരോ കാറ്റഗറിയിൽ നിന്നും 10 പേരെ വീതം ലാസ്റ്റത്തെ ഗ്രൂപ്പ് ഫൈനൽസിലേക്ക് തിരഞ്ഞെടുക്കും. ആ 10 പേരിൽ 9ാമതായിട്ടാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
തിരഞ്ഞെടുക്കപ്പെട്ടത്. അവിടെ നിന്നാണ് ഫസ്റ്റിലേക്ക് എത്തുന്നത് അല്ലേ? അത് വലിയൊരു യാത്ര തന്നെയാണ്. ഇപ്പൊ ജാൻവി പറഞ്ഞ അനുസരിച്ച് നമുക്ക് മനസ്സിലാവും ഇത് ചെറിയൊരു മത്സരമൊന്നുമല്ല, ഒരുപാട് കടമ്പകള്, അതും ഒരുപാട് ടഫ്, ഓരോ ലെവൽ കഴിയും തോറും അത്രയും കഠിനമായി വരികയായിരുന്നു. അപ്പൊ ഈ ഒരു വചനം പഠിക്കാനുള്ള ആഗ്രഹം തോന്നി തുടങ്ങിയത് എപ്പോഴാണ്?
ഞാൻ പറഞ്ഞല്ലോ, 4ാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത്. ബൈബിള് പഠിച്ച സമയത്ത് എനിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു കോൺഫിഡൻസ് എന്നെ കൂടുന്നതായിട്ട് തോന്നി. അതുപോലെ തന്നെ ബൈബിള് പഠിക്കുമ്പം സ്വാഭാവികമായും മറ്റു കാര്യങ്ങൾ എന്താ സ്കൂളിലത്തെ ഇതിന് സമയത്താണ് ബൈബിള് പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിലത്തെ മാർക്കൊക്കെ കുറയുമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ മാർക്ക് കൂടുകയാണ് ചെയ്തത്. അപ്പം എനിക്ക് തോന്നി, എന്താ ഞാൻ വചനം പഠിക്കുന്ന സമയത്ത് ഞാൻ വചനം പഠിക്കുമ്പം എന്നെ ഈശോ തിരിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഏത് മത്സരത്തിന് പോയാലും അതിനു മുമ്പ് പ്രാർത്ഥിച്ച് അതുപോലെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ചാണ് ഏത് മത്സരത്തിന് പോകുന്നത്. ആ ഒരു ശീലം എനിക്ക് സൺഡേ സ്കൂളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. ചുരുക്കത്തിൽ ഞാൻ എത്ര സമയം ബൈബിൾ പഠിക്കാൻ വേണ്ടി എടുത്താലും അതൊന്നും എൻ്റെ മറ്റു കാര്യങ്ങളെ അഫക്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനെ കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നതായിട്ടേ തോന്നിയുള്ളൂ.
തോന്നിയിട്ടുള്ളത്. അപ്പൊ ജാൻവി പറഞ്ഞ അനുസരിച്ച് ഈ ലോഗോസിന്റെ ഒരുപാട് ലെവലുകളെ കുറിച്ച് നമ്മൾ കേട്ടു. എങ്ങനെയായിരുന്നു ഒരു പഠന രീതി, പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നതും എത്രത്തോളം പഠിക്കാനുണ്ടായിരുന്നു ദൈവവചനം ഈ ഒരു മത്സരത്തിന് വേണ്ടി?
ആദ്യമേ നമ്മൾ ലോഗോസ് ക്വിസിന് ഓരോ വർഷവും വ്യത്യസ്ത പോർഷനാണ് അവർ പറയുന്നത്. കൂടുതലും ബാക്കിയായിട്ട് ഓരോ പുസ്തകം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂഷൻ പോലെയാണ് പോകുന്നത്. ഈ വർഷത്തെ പോർഷൻ എന്ന് പറയുന്നത് ലൂക്ക 17 അധ്യായം തൊട്ട് 24 അധ്യായം വരെയും, എഫേസൂസ് 1-ാം അധ്യായം തൊട്ട് 6-ാം അധ്യായം വരെയും, ന്യായാധിപന്മാര് 11-ാം അധ്യായം തൊട്ട് 21-ാം അധ്യായം വരെയും, പ്രഭാഷകൻ 41-ാം അധ്യായം തൊട്ട് 50-ാം അധ്യായം വരെയാണ്. ഫസ്റ്റ് ലെവലിന് ഇത്രയാണുള്ളത്. ഇത് കഴിഞ്ഞ് നമ്മൾ സെമി ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവർ ഓരോ ബുക്കിൻ്റെയും കൂടെ ഒരു പഠന സഹായമായിട്ട് 4 ഭാഗങ്ങളിലൂടെ തരും. ലൂക്കായെക്കുറിച്ച് ലൂക്കായുടെ ചരിത്രം, അത് എഴുതപ്പെട്ട കാലം, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ ഭാഗത്തിനും ഓരോ പഠന സഹായി തരും. പിന്നീട് നമ്മൾ ഗ്രൂപ്പ് ഫൈനൽസിലോട്ട് കിടക്കുന്ന സമയത്ത് അവിടെ അവർ ജനറൽ നോളേജും കൂടെ ചോദിക്കും.
അതാണ് ഇതിനൊരു അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് സമയം കണ്ടെത്തിയത്, കാരണം ഇപ്പൊ പറഞ്ഞപ്പോ ജാൻവി പറഞ്ഞപ്പോ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. ഒന്നോ രണ്ടോ അധ്യായങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വായിക്കും, പക്ഷെ ഇതൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഇത്രയും അധ്യായങ്ങൾ, ഇത്രയും പുസ്തകങ്ങൾ പഠിക്കണം. എങ്ങനെയായിരുന്നു പഠിക്കാനായിട്ടുള്ള സമയം കണ്ടെത്തിയിരുന്നത്? കാരണം ജാൻവി 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഈ ഒരു സമയം കണ്ടെത്തിയത്?
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ സാറ് പഠിപ്പിക്കുന്ന സമയത്ത് ആദ്യം സാറ് അത് വായിച്ച് വായിച്ച് പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ വീട്ടിൽ പോയിട്ട് അത് വായിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാ സാറ് മിക്കവാറും ഇത് പഠിപ്പിക്കുന്നത് അവധി സമയങ്ങളിലായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പം അന്ന് തന്നെ വീട്ടിൽ പോയിട്ട് ഇത് അന്ന് തന്നെ പഠിച്ചു പോകും. പിന്നെ എല്ലാ ദിവസവും കുരിശുവര കഴിഞ്ഞിട്ട് ബൈബിള് വായിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ അനിയനും ബൈബിള് വായിക്കും. ഞങ്ങൾ രണ്ടുപേരും വായിക്കുന്നത് എനിക്ക് പഠിക്കാനുള്ള ഭാഗം തന്നെയായിരിക്കും. അപ്പോൾ അത് ഒന്നും കൂടെ കേൾക്കും. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഈ ബൈബിള് വായിച്ചു കഴിഞ്ഞിട്ട് ആ വായിച്ച ഭാഗം തന്നെ ഞാൻ ഒന്നും കൂടെ കുരിശുവര കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വായിച്ചു നോക്കും. അപ്പോൾ അത് ഒരേ സെയിം ഭാഗം തന്നെ 2-3 പ്രാവശ്യം മനസ്സിലാകും.
കേൾക്കും.
പിന്നെ ഇതിനു വേണ്ടി പഠിക്കാനിരിക്കുന്ന സമയത്ത് മിക്കവാറും ഞാൻ ഇരിക്കാറ് രാത്രി സമയത്താണ്. ചിലപ്പം സ്കൂളിലെ വല്ലതും എഴുതാനുണ്ടെങ്കിൽ അത് എഴുതി കഴിഞ്ഞിട്ട് ഒരു 10 മണിക്കാണ് പഠിച്ച് തുടങ്ങുന്നത്. ഇപ്പം പിറ്റേ ദിവസത്തേക്കും അധികമൊന്നും ഇല്ലെങ്കിൽ ഒരു 12 മണി 1 മണി വരെയൊക്കെ പഠിക്കും.
ബൈബിള് പഠിക്കാൻ വേണ്ടി ഇരിക്കും.
കൂടുതലും ശനിയും ഞായറും ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സമയം എടുത്തിട്ട് രാവിലെ പൊതുവെ താമസിച്ച് എഴുന്നേൽക്കുന്നത്, രാത്രിയിൽ പഠിക്കുന്നതാണ് എനിക്കിഷ്ടം.
ഇഷ്ടം. ഓക്കെ, ഇപ്പൊ ജാൻവിയോടുള്ള അടുത്ത ചോദ്യം, കാരണം നേരത്തെ പറഞ്ഞു ഞാൻ ഈ വർഷം 10ാം ക്ലാസ് ആണെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട്, അതായത് ഈ ലോഗോസ് മാത്രമല്ല, ഇപ്പൊ KCSL മത്സരങ്ങൾ ഏത് ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും ജാൻവി വിടില്ല. അതിനെയൊക്കെ അത്രയും ആഗ്രഹത്തോടെ പഠിച്ച് മത്സരിക്കുന്ന ഒരാളാണ് ജാൻവി. വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് പേരൻസ്? കാരണം 10ാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ എല്ലാ പേരൻസിനും ഒരു ടെൻഷൻ കൂടുതലാണ്. കാരണം 10ാം ക്ലാസ് ആണ്, സ്കൂളിൽ ഇത്രയും പഠിക്കാനുണ്ട്, ഫുൾ A+ ഇങ്ങനത്തെ ടെൻഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഈ വചനം പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ എങ്ങനെയാണ്?
ഞാൻ സാധാരണ അങ്ങനെ മത്സരങ്ങൾക്കൊന്നും ചെറുപ്പത്തിൽ പോകാറില്ലായിരുന്നു. അപ്പൊ എന്നെ എല്ലാത്തിനും കൊണ്ട് ചേർക്കുന്നത് എൻ്റെ അമ്മയായിരുന്നു. എനിക്കറിയാവുന്ന അറിയത്തില്ലാത്ത എല്ലാത്തിലും കൊണ്ട് ചേർക്കുമായിരുന്നു. അപ്പം അങ്ങനെ പോയപ്പം 4ാം ക്ലാസ്സിൽ വെച്ച് ഈ ബൈബിൾ ക്വിസിന് തന്നെ ചേർന്ന സമയത്തും അമ്മയാണ് ആദ്യം നല്ല സപ്പോർട്ട് തന്നത്. പിന്നെ എവിടെ പോയാലും കൊണ്ടുവിടും. പിന്നെ അച്ഛന് ഞാൻ എന്നാ ചെയ്താലും ഇഷ്ടം തന്നെയാണ്. അച്ഛനും പൂർണ്ണ സപ്പോർട്ട് തന്നെയാണ്.
ഫുൾ സപ്പോർട്ടാണ്.
അമ്മയും അച്ഛനെയും പോലെ തന്നെ പിന്നെ എൻ്റെ വീട്ടിലാണ് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും. ഞാൻ മമ്മ പപ്പ എന്നാ വിളിക്കുന്നത് അവരെ. അവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഞാൻ ചിലപ്പം ബൈബിള് വായിക്കുന്ന സമയത്ത് മമ്മയുടെ അടുത്ത് വന്നിരിക്കും. എന്നിട്ട് മമ്മ ചിലപ്പം കട്ടിലേ കിടക്കുമായിരിക്കും. അപ്പൊ ഞാൻ വായിക്കുമ്പോൾ അത് കേട്ടോണ്ടിരിക്കും. ചിലപ്പം രാത്രിയിലൊക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് ചിലപ്പം രാവിലെ എഴുന്നേക്കണ്ടോണ്ട് അമ്മയും ഒക്കെ കിടന്നിരിക്കും. പക്ഷെ അപ്പം മമ്മ അവിടെ വെയിറ്റ് ചെയ്യും, എൻ്റെ കൂടെ കുറേ നേരമൊക്കെ ഇരിക്കും.
വചനം.
അതുപോലെ എൻ്റെ സഹോദരങ്ങളും, എനിക്കൊരു ചേട്ടനുണ്ട്, ഒരു അനിയനും ഉണ്ട്. ഇവർ രണ്ടുപേരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഇപ്പൊ വീട്ടിൽ നിന്ന് അതുപോലെ സപ്പോർട്ട് ജാൻവിക്ക് കിട്ടുന്നുണ്ട് ഈ വചനം പഠിക്കാനും വചനത്തിൽ വളരാനും ഒക്കെ അല്ലെ?
ജാൻവി, അടുത്തൊരു ചോദ്യം, ഈ വചനം പഠിക്കുന്നത് സ്കൂൾ ലൈഫിലെ അല്ലെങ്കിൽ സ്കൂളിലെ പഠിത്തത്തെ എങ്ങനെയും ബാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് പുറകോട്ട് പോകാനായിട്ട് ഈ വചനം പഠിക്കുന്ന കാരണമായിട്ടുണ്ടോ? കാരണം പല കുട്ടികളും ഇന്ന് പറയുന്നത് നമുക്ക് കേൾക്കാം, അയ്യോ എനിക്ക് സ്കൂളിൽ ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഈ പള്ളിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും സമയമില്ല എന്ന് പറയാറുണ്ട്. ജാൻവിക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ബൈബിൾ എത്രത്തോളം പഠിക്കുന്നോ അത്രയും തന്നെ എനിക്ക് സ്കൂളിലും പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം പോകുന്ന സമയത്ത് ബൈബിൾ ക്വിസിന് വേണ്ടി പഠിക്കുന്ന സമയത്ത് ചിലപ്പം ഈ ബൈബിൾ ക്വിസിന് ചിലപ്പം പിറ്റേ ദിവസമൊക്കെ സ്കൂളിലത്തെ പരീക്ഷയായിരിക്കും. ആ സമയത്ത് ഞാൻ അധികമൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. മിക്കവാറും ഞാൻ അത്രയും പഠിക്കാതെ തന്നെ ആയിരിക്കും സ്കൂളിലെ പരീക്ഷ എഴുതുന്നത്. പക്ഷേ പരീക്ഷാ ഹാളിൽ കയറി കഴിയുമ്പം എനിക്ക് തന്നെ അറിയില്ല, എന്തോ എന്നെ ഇങ്ങനെ എഴുതിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന പോലെ തോന്നും. പിന്നെ പരീക്ഷയ്ക്ക് സമയത്താണെങ്കിലും ഞാൻ ആദ്യം പരീക്ഷ പേപ്പർ കിട്ടുന്ന സമയത്ത് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ ജപം ചൊല്ലും. അത് ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ശക്തി കിട്ടുന്ന പോലെ തോന്നും. അത് കഴിയുമ്പം പരീക്ഷ എഴുതുമ്പം എല്ലാം ഇങ്ങനെ വന്നു പോക്കോളും. പിന്നെ പരീക്ഷയെക്കുറിച്ച് ഞാൻ അത്രയും ചിന്തിക്കാറില്ല. സ്കൂളിലെ ഫസ്റ്റ് ടേമിനും സെക്കൻഡ് ടേമും അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കും. ബാക്കിയുള്ള പരീക്ഷകളെ ഞാൻ അത്രയും ബോധർ ചെയ്യാറില്ല.
കൂടുതലും ബൈബിൾ ക്വിസ് ആയിരുന്നു മനസ്സ് മുഴുവൻ.
എൻ്റെ അമ്മ അച്ഛനാണെങ്കിൽ പോലും അവരും പറയും, ഇപ്പം എൻ്റെ അമ്മയൊക്കെ പറയും, മിഡ് ടേം ഇടയ്ക്ക് ഇവര് ടേമിൻ്റെ ഇടയ്ക്ക് മിഡ് ടേം വരുന്ന സമയത്ത് ബൈബിൾ ക്വിസ് ഉണ്ടെങ്കിൽ അത് എഴുതണ്ട, നീ ബൈബിൾ പഠിച്ചാൽ മതി, ആ ബൈബിൾ ക്വിസിന് വേണ്ടി തന്നെ പോട്ടെ, ഫസ്റ്റ് ടേം ആകുമ്പോൾ എല്ലാം പഠിച്ചോളാം, കുഴപ്പമില്ലെന്ന് തന്നെ പറയും.
അത്രയ്ക്ക് സപ്പോർട്ടാണ് വീട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്.
സ്കൂളിൽ
സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു? സ്കൂളിൽ ഇപ്പം നമുക്കറിയാം 10ാം ക്ലാസ് ആകുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അവർ കൊടുക്കും, കാരണം സ്കൂളിലെ പഠനം അത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പോൾ ഈ ബൈബിൾ ക്വിസിന് ഇപ്പം എനിക്കറിയാം നാഷണൽ ലെവലിലേക്കൊക്കെ മത്സരിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ലീവുകളൊക്കെ എടുക്കേണ്ടി വരും, അറ്റൻഡൻസിനെയൊക്കെ ബാധിക്കും. എങ്ങനെയായിരുന്നു സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് അതും കൂടി ഒന്ന് പറയാം.
ഞാൻ saint Ann's girls high school ചങ്ങനാശ്ശേരിയിലാണ് പഠിക്കുന്നത്. ഞാൻ അവിടെ 3ാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഞാൻ ഇതുപോലെ ബൈബിൾ ക്വിസിന് പോകുന്ന സമയത്തും എനിക്ക് ഒരുപാട് ക്ലാസ് നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ എൻ്റെ HM എൻ്റെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും എന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ക്ലാസ് പോയ ക്ലാസ്സുകളൊക്കെ നമുക്ക് പിന്നീട് പറഞ്ഞു തരും. ഞാൻ ചോദിച്ചില്ലെങ്കിൽ പോലും എൻ്റെ അടുത്ത് വന്ന് എനിക്ക് പറഞ്ഞു തരും ടീച്ചേഴ്സ് എല്ലാവരും. ടീച്ചേഴ്സിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ബൈബിൾ ക്വിസിനൊക്കെ പോകുമ്പം എപ്പോഴും പറയും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം, ക്ലാസ് പോയതിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുകയേണ്ട, പറഞ്ഞു തരാന്നൊക്കെ പറയും.
അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്കൂളാണ് ജാൻവിയുടേത്. ജാൻവി, അടുത്തൊരു ചോദ്യം, ഈ നാഷണൽ ലെവൽ ബി കാറ്റഗറിയിൽ ഫസ്റ്റ് കിട്ടിയെന്നറിഞ്ഞൊരു മൊമെന്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എന്തായിരുന്നു ഫീലിങ്സ്, എന്താണ് തോന്നിയത്?
ശരിക്കും ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് തേർഡ് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പോൾ ഈ വർഷവും ആ തേർഡ് കിട്ടണമെന്ന് ഞാൻ ചെറുതായിട്ട് ആഗ്രഹിച്ചായിരുന്നു.
അപ്പൊ ചെറുതാഗ്രഹിച്ച ആൾക്ക് കിട്ടിയത് വലുതാണ്.
തേർഡ് കിട്ടണം. അപ്പം ആദ്യം ഇത് അനൗൺസ് ചെയ്തത് ആദ്യം തേർഡ് പറഞ്ഞു, പിന്നെ സെക്കൻഡ്, അങ്ങനെയായിരുന്നു.
അപ്പൊ പോയി, ഹോപ്പ് പോയി, തേർഡും പോയി സെക്കൻഡും പോയി.
അപ്പൊ പോയി സെക്കൻഡും പോയപ്പം ഈ തേർഡും കിട്ടാത്തവർക്ക് എല്ലാവർക്കും, ബാക്കി എല്ലാവരും ഫോർത്ത് എന്നാ. അപ്പൊ തേർഡും വിളിച്ചു സെക്കൻഡും വിളിച്ചു കഴിഞ്ഞപ്പോഴേ ഞാൻ ഓർത്തു എന്നാലും പോട്ടെ സാരമില്ല, ഫോർത്ത് ഇവിടം വരെ എത്തിയല്ലോ നല്ല കാര്യം എന്ന് വിചാരിച്ചിരിക്കും. അപ്പോഴേക്കും ഫസ്റ്റ് ചങ്ങനാശ്ശേരി അതിരൂപത എന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും എനിക്ക് കരയാൻ തോന്നി. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ സ്റ്റേജിൽ പോയി അവിടെ നിന്നത് എന്തോ പോലെയൊക്കെ ആയിരുന്നു. തിരിച്ച് ഞാൻ വന്നത് ഉടനെ അമ്മയുടെ മടി കയറി കരയുമായിരുന്നു.
ശരിക്കും ഇത് കേൾക്കുമ്പോൾ നമുക്കും ഒരു പ്രൗഡ് മൂമെന്റ് ആണ്. കാരണം ചങ്ങനാശ്ശേരി അതിരൂപതയാണ് നാഷണൽ ലെവൽ ലോഗോസിന്റെ ആ ഒരു സ്ഥലത്തേക്ക് ജാൻവി എത്തിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഇനി വരുന്ന പുതിയ ക്വിസ് കോമ്പറ്റീഷൻസ് ഏതെങ്കിലും ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ?
ഇനിയും എനിക്ക് സ്കൂളിലെ കുറെ ക്ലാസ് മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലത്തെ കുറച്ച് നാളത്തേക്ക് അതൊന്ന് നോക്കണം. പിന്നെ ഞാൻ KCSL Kurialacherry quiz വരുന്നുണ്ട്. അത് ജനുവരിയിലാണ്, സമയമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയും പഠിച്ച് പോകുന്നു.
പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോ സ്കൂളിലെ പരീക്ഷയാണ് മാർച്ചില്, SSLC ആണ്, അതൊക്കെ ജാൻവി മാറ്റി വെക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ ഈ ക്വിസ് കോമ്പറ്റീഷൻ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. സ്കൂളിനെ കുറിച്ചുള്ള ടെൻഷൻ ഒന്നും ഇല്ല, കാരണം ഈശോ നടത്തുമെന്ന ഉറപ്പ് ജാൻവിക്കുണ്ട്. ജാൻവി അടുത്ത വർഷത്തെ ലോഗോസിന് വേണ്ടി ഒരുങ്ങുന്നുണ്ടോ? അടുത്ത വർഷത്തെ ലോഗോസിൽ മത്സരിക്കുന്നുണ്ടോ?
തീർച്ചയായും മത്സരിക്കും. അടുത്ത വർഷത്തെ ലോഗോസിനും എനിക്ക് ഉടനെ തന്നെ പഠിച്ചു തുടങ്ങണമെന്നുണ്ട്. എത്രത്തോളം പറ്റുമെന്നറിയില്ല, എന്നാലും ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുക്കും.
എഫേർട്ട് എടുക്കും. അപ്പൊ അടുത്ത വർഷവും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പേര് നാഷണൽ ലെവലിൽ കേൾക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ജാൻവി, ഒരു ചോദ്യം കൂടെ. ഇപ്പൊ ഇത്രയും അച്ചടക്കത്തോട് പഠിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്, അത് ദൈവവചനത്തിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും രണ്ട് കാര്യത്തെയും ജാൻവി ഒരുപോലെ കൊണ്ടുപോകുന്ന ആളാണ്. എന്താണ് അംബീഷൻ?
എൻ്റെ അംബീഷൻ ഒരു ടീച്ചറാകാനാണ്. കാരണം ഞാൻ വിചാരിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് വിദ്യ പറഞ്ഞു കൊടുക്കലാണ്. എനിക്ക് ടീച്ചറാകാൻ തന്നെയാണ് ആഗ്രഹം. അതിൽ എനിക്ക് പ്രചോദനം എവിടുന്നാന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ആൻറ്റിയും ടീച്ചേഴ്സാണ്.
അപ്പൊ അവരാണ് പ്രചോദനം. അപ്പൊ ഒരുപാട് വചനം പഠിച്ച ആളാണ്, എനിക്കറിയാം ഒരുപാട് വചനങ്ങൾ ഇഷ്ടമായിരിക്കും, ഒരുപാട് വചന ഭാഗങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ പോകുന്ന ഒരാളാണ്. എങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള വചനം അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിച്ച ഒരു വചനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് പറയും?
എനിക്ക് ഇഷ്ടമുള്ളത് ഇപ്പം നമ്മൾ ഓരോ വർഷവും നമ്മൾ ലോഗോസിന് വേണ്ടി പല ഭാഗങ്ങൾ പഠിക്കുമല്ലോ. അപ്പം എല്ലാ വർഷവും ഞാൻ ഒരു വചനം ഇങ്ങനെ ഓർത്തു വെക്കും. ഈ വർഷം ലൂക്കയുടെ സുവിശേഷത്തിലെ 18-ാം അധ്യായം 27-ാം വാക്യമുണ്ട്. അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ഓരോ ലെവല് ലോഗോസിന്റെ കടക്കുമ്പോഴും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും ആ സെമി ഫൈനൽ മത്സരത്തിന്റെ തൊട്ട് തലേ ദിവസമായിരുന്നു എനിക്ക് ബൈബിൾ ക്വിസിന്റെ സ്റ്റേറ്റ് മത്സരം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ലോഗോസിന്റെ സ്റ്റേറ്റ് എഴുതുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇടണമെന്ന് തീരുമാനിച്ചു. അത് അന്ന് തന്നെ കുറച്ചുകൂടെ അത്ര എനിക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും പ്രാർത്ഥിച്ച് ഞാൻ കയറി. കുറേ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ അത്രയ്ക്ക് പഠിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം ഞാനത് ആ ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഈശോയെ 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 എന്ന് 3 പ്രാവശ്യം വിളിച്ചിട്ട് അതിലൊന്ന് എൻ്റെ മനസ്സിലപ്പം ഒരു ആൻസർ വരും.
കിട്ടും.
ചിലപ്പോൾ അത് തെറ്റിയെന്നിരിക്കും, എന്നാലും ഞാൻ അത് എഴുതിയിട്ട് 3 പ്രാവശ്യം കുരിശ് വരയ്ക്കും. അങ്ങനെ അങ്ങനെ എൻ്റെ 2-3 ആൻസർ ശരിയായായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ഫൈനൽ മത്സരത്തിൽ ഗ്രൂപ്പ് ഫൈനൽസിൽ എഴുതുന്ന സമയത്ത് അതിനകത്ത് ഞാൻ കയറുന്നതിന് കാരണം ഇത്രയും ഭാഗങ്ങളുള്ള സമയത്ത് തൊട്ട് കയറുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുന്ന സമയത്ത് ഞാൻ നോക്കിയ ഒരു ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കുകയും ചെയ്തായിരുന്നു.
അപ്പൊ അത്രയും
അത് അത്ര എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി.
തോന്നിയിട്ടുണ്ട്. അപ്പൊ ജാൻവി സംസാരിക്കുന്നതിനിടയിൽ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ജാൻവി പറഞ്ഞു ഓരോ ക്വിസ് കോമ്പറ്റീഷന് പോകുന്നതിന് മുമ്പും ജാൻവി കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ടിട്ടാണ് പോകുന്നത്. അതുപോലെ ഇപ്പൊ പറഞ്ഞു ഒരു ചോദ്യം ടഫായിട്ട് തോന്നുമ്പോൾ ഈശോയെ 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 എന്ന് 3 പ്രാവശ്യം വിളിക്കും, 3 പ്രാവശ്യം കുരിശ് വരയ്ക്കും. ഈ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പഠിപ്പിച്ചു തന്നാണോ ഇങ്ങനെയൊക്കെ ചെയ്യണം, അതോ ജാൻവി തന്നെത്താനെ പരിശീലിച്ച കാര്യമാണോ?
കുറേയൊക്കെ ഞങ്ങൾക്ക് ബൈബിൾ ക്വിസിനും സൺഡേ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുക മാത്രമല്ല, അവർ നമ്മളെ ഒരുക്കുകയും ചെയ്യും.
ഒരുക്കും
അത് തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കും. ഓരോ ദിവസവും ക്ലാസ് തുടങ്ങുന്നത് പ്രാർത്ഥനയിലൂടെ ആയിരിക്കും. ഞങ്ങൾ സമയമുണ്ടെങ്കിൽ ഞങ്ങളൊരു കരുണക്കൊന്തയൊക്കെ ചൊല്ലിയിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. അന്ന് 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ പോലും എന്നെ അത് ഭയങ്കരമായിട്ട് സ്വാധീനിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു പോകുന്നത് അത് സൺഡേ സ്കൂളിൽ നിന്ന് തന്നെ ലഭിച്ച ഒരു ശീലമാണ്. ഞാനത് എവിടെ പോയാലും, ഇപ്പം സ്കൂളിലെ എക്സാമിന് പോലും ചെറിയൊരു പരീക്ഷയാണെങ്കിൽ പോലും ഞാൻ അങ്ങനെ ചെയ്താണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ കുരിശ് വരയ്ക്കുന്നത് അത് എനിക്കെന്തോ എനിക്കങ്ങനെ എൻ്റെ ഒരു തോന്നലായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറാണ് പതിവ്.
ഒരു വിശ്വാസമാണ്.
പിന്നെ പരീക്ഷയ്ക്ക് കയറുന്നതിന് മുൻപ് നസ്രായന ഈശോയുടെ നാമത്തിലാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നത്. അത് എന്നെ സൺഡേ സ്കൂളിലെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് കയറണമെന്ന്.
അപ്പൊ സൺഡേ സ്കൂള് ജാൻവിയുടെ വിശ്വാസ രൂപീകരണത്തിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് അല്ലേ? ജാൻവി ഒരു മിടുക്കി കുട്ടിയാക്കാൻ അവളുടെ സൺഡേ സ്കൂള് അവളെ സഹായിച്ചിട്ടുണ്ട്. ജാൻവി ഒത്തിരി പ്രാർത്ഥിക്കുന്ന, ഒത്തിരി പഠിക്കുന്ന, ദൈവവചനം പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. ദിവസവും പള്ളിയിൽ പോകാൻ സാധിക്കാറുണ്ടോ?
എനിക്ക് എല്ലാ ദിവസവും സാധിക്കാറില്ല. പക്ഷെ ഞങ്ങൾ സാധാരണ പള്ളിയിൽ പോകാറ് മിക്കവാറും എനിക്ക് വൈകുന്നേരം സ്പെഷ്യൽ ക്ലാസ് ഇല്ലാത്ത ദിവസം അമ്മയുടെ കൂടെ തിരിച്ചു വരുവാണെങ്കിൽ പാറേപ്പള്ളിയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകും. എൻ്റെ എല്ലാ പരീക്ഷകൾക്ക് മുമ്പും ഞാൻ നിർബന്ധമായും പള്ളിയിൽ പോകാറുണ്ട്.
പള്ളിയിൽ പോയിരിക്കും. ബൈബിള് ഒരുപാട് പഠിച്ച ആളാണ് നമ്മുടെ ജാൻവി. ജാൻവി വർഷങ്ങളായിട്ട് ലോഗോസ് എഴുതുന്ന ഒരാളാണ്. അപ്പൊ എനിക്കൊന്ന് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിലൂടെയും തന്നെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ബൈബിള് വായിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ള ഭാഗം ഏത്? ഇപ്പൊ നമുക്കറിയാം ബൈബിളിൽ പല ഭാഗങ്ങളുണ്ട്, പുതിയ നിയമമുണ്ട്, പഴയ നിയമമുണ്ട്, ലേഖനങ്ങളുണ്ട്, രാജാക്കന്മാരുടെ പുസ്തകങ്ങളുണ്ട്. അപ്പം ജാൻവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗം, വായിക്കാനും ധ്യാനിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരു ഭാഗം ഏതാണ്?
ഞാൻ മിക്കവാറും എടുത്ത് വായിക്കാറ് ഓരോ വർഷവും നമുക്കൊരു ഭാഗം തരുമല്ലോ, അതിനകത്ത് എനിക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ഭാഗം ഇപ്പം ഈ വർഷത്തിൽ വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് 18-ാം അധ്യായത്തിൽ ഈശോ, ലൂക്കയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഈശോ 2 ഉപമകൾ പറയുന്നുണ്ട്. ആദ്യത്തേത് ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ. അതിലൂടെ നമ്മൾ ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട ഒരിതാണ്. കാരണം നമ്മൾ എപ്പോഴും എന്നെ പ്രാർത്ഥിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ ഇത് കഴിഞ്ഞ ഉടനെ വരുന്ന ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമ, അവിടെ ഈശോ നമ്മൾ എത്ര പാപികളായിരുന്നെങ്കിലും നമ്മളൊന്ന് മനസ്തപിച്ചാൽ മാത്രം മതി, ദൈവത്തിന്റെ കരുണയുടെ മുമ്പിൽ നമ്മുടെ പാപം ഒന്നും ഇല്ലാതായി പോകും എന്ന് കാണിച്ചു തരുന്നത്.
കാണിച്ചു തരുന്നതായി. ജാൻവിയുടെ വീട് ഇവിടെ കുരിശുമൂടാണ്. കഴിഞ്ഞ ദിവസം കുരിശുമൂടിനും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കൊക്കെ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യം സംഭവിച്ചു. നമ്മുടെ മീഡിയ വില്ലേജിലെ വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ തിരുശേഷിപ്പ് സ്ഥാപിക്കുകയുണ്ടായി. ഒരുപാട് യുവജനങ്ങളെ അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വിശുദ്ധനാണ് ഇപ്പോൾ കാർലോ. അതുപോലെ ജാൻവിയെ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ ജാൻവി ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിലുണ്ടോ?
എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കാര്യത്തിൽ എൻ്റെ പേരിൻ്റെ വിശുദ്ധ, എൻ്റെ മാമോദീസ പേര് ആൻ എന്നാണ്. എൻ്റെ പേരിൻ്റെ വിശുദ്ധ അന്നാമ്മയാണ്, അതായത് മറിയത്തിൻ്റെ അമ്മയാണ്.
അമ്മ
അതുപോലെ തന്നെ എൻ്റെ സ്കൂളിൻ്റെ സെയിൻറ്റും സെയിൻറ്റ് ആനാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ പരിശുദ്ധ അമ്മയോടും വിശുദ്ധ അന്നാമ്മയോടുമാണ് ഏറ്റവും കൂടുതൽ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ സ്കൂളിലായിരിക്കുന്ന സമയത്തും അതുപോലെ സ്കൂൾ ഡേ, അതായത് സെയിൻറ്റ് അന്നയുടെ ഡേ വരുന്ന സമയത്ത് എൻ്റെ ഫീസ്റ്റ് ആണല്ലോ, അന്ന് ഞാൻ ഒരുപാട് അന്നാമ്മയുടെ അടുത്ത് പോയി നേർച്ചയായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ഫീസ്റ്റ്
അതുപോലെ തന്നെ ഞാൻ മിക്കവാറും അന്നാമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ പരിശുദ്ധ അമ്മയോട് എനിക്ക് കൂടുതലും ചൊല്ലാൻ ഇഷ്ടമുള്ള പ്രാർത്ഥന എന്ന് ചോദിച്ചാൽ നന്മ നിറഞ്ഞ മറിയമയാണ്. എപ്പോഴും ബൈബിള് പഠിക്കുന്നതിന് മുൻപും ഞാൻ ഒരു രഹസ്യമേലും ചൊല്ലിയിട്ട് പഠിക്കാൻ ശ്രമിക്കും. അതുപോലെ ഒരു സമയത്ത് എനിക്കിങ്ങനെ ഞാൻ മിഷൻ ലീഗിൻ്റെ ബുക്ക് വായിച്ച സമയത്ത് അതിനകത്ത് പ്രേക്ഷിത വഴിയിലെ വിജയഗാഥ എന്ന് പറഞ്ഞ ബുക്ക്, അത് ഞാൻ സൺഡേ സ്കൂളിലെ ബൈബിൾ ക്വിസിന്, മിഷൻ ക്വിസിന് വേണ്ടി പഠിച്ചതാണ്. ആ ബുക്കിനകത്ത് കുഞ്ഞേട്ടൻ ദിവസവും 3 ജപമാല ചൊല്ലുമെന്ന് കേട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തും അതും നമ്മുടെ കുരിശുവരയ്ക്ക് പുറമേ ആയിട്ട്, അപ്പോൾ ഒരു ദിവസം 3 ജപമാല ചൊല്ലാമെങ്കിൽ എനിക്ക് ഒരു ജപമാലയിലും ചൊല്ലാൻ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ.
നല്ലതാണ്.
അപ്പോൾ ഞാൻ അങ്ങനെ ശ്രമിക്കുമായിരുന്നു. എനിക്ക് എന്നും പറ്റത്തില്ല, പക്ഷെ പരീക്ഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം ഒരു ദിവസം ഒരു ജപമാല മുഴുവൻ ചൊല്ലാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കവാറും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പരീക്ഷകളുടെ സമയത്ത് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ഒരു ജപമാല മുഴുവൻ ചൊല്ലിയില്ലെങ്കിലും ഒരു രഹസ്യം, 2 രഹസ്യം, 3 രഹസ്യം അങ്ങനെ പറ്റുന്നിടത്തോളം ഞാൻ ചൊല്ലാറുണ്ട്.
ഇപ്പൊ ജാൻവി ഇത്രയും നേരം നമ്മളോടൊപ്പമായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. അത് വചനവുമായിട്ടും വിശ്വാസവുമായിട്ടും ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. ശരിക്കും ജാൻവി ഒരുപാട് യുവജനങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ വലിയ ഇൻസ്പിറേഷൻ ആവുകയാണ്. അവസാനമായിട്ടൊരു ചോദ്യം ഇതാണ്: ഇന്ന് പലതിനും സമയമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കിതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന പലരും ഉണ്ട്, ഈ വചനം പഠിക്കാനോ അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങൾക്കൊക്കെ. അവർക്ക് മുമ്പിൽ മാതൃകയാകുന്ന ജാൻവിക്ക് അവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈശോയ്ക്ക് വേണ്ടി എത്ര സമയം ചെലവഴിച്ചാലും അതൊന്നും ഒരിക്കലും ഒരു വേസ്റ്റ് ആവത്തില്ല. വേസ്റ്റ് ആവത്തില്ലെന്ന് മാത്രമല്ല, അത് നമുക്ക് എപ്പോഴും നല്ലതേ വരത്തത്തുള്ളൂ. നമ്മൾ ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സ്കൂളിലെ എത്രയൊക്കെ ഞാൻ മാറ്റി വെച്ച് ബൈബിളിന് വേണ്ടി സമയം, ബൈബിൾ ക്വിസിന് വേണ്ടി ബൈബിൾ പഠിക്കാനായിട്ടൊക്കെ സമയം എടുത്താലും എപ്പോഴും എനിക്ക് സ്കൂളിൽ അതിൻ്റേതായ അതിലും കൂടുതൽ മാർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ പുറകോട്ട് പോയത്, ഇത് കാരണം ഞാൻ പുറകോട്ട് പോയെന്ന് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഇങ്ങനെ പോകുന്നത് കൊണ്ട് എൻ്റെ മാർക്ക് കുറഞ്ഞെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയാനൊരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല. ഇപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രാർത്ഥിക്കുക. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതെല്ലാം ഒരു ഭൗതിക കാര്യങ്ങൾ മാത്രമാണ്. ഈ മാർക്ക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനമാനങ്ങളെല്ലാം ഇത്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു കാലം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് സ്വർഗത്തിൽ ചെല്ലുന്ന സമയത്ത് അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു സേവിങ്സ് വേണമെങ്കിൽ നമ്മളിപ്പം ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതുകൊണ്ട് എപ്പോഴും നമുക്ക് നല്ലതേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും എല്ലാവരും ബിസി ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ പറ്റണമെന്ന് വന്നെന്ന് വരത്തില്ല. എന്നാലും സാധിക്കുമ്പോഴൊക്കെ എല്ലാ ദിവസവും മിക്കവാറും നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജസ്റ്റ് ഈശോയെ ഒന്ന് വിളിച്ചാൽ മതി, അപ്പം തന്നെ നമുക്ക് പകുതി സമാധാനമാവുന്ന പോലെ തോന്നും.
സാധിക്കുമ്പോഴൊക്കെ. ജാൻവിയുടെ ഓരോ വാക്കുകളും നമുക്ക് ഇൻസ്പിറേഷൻ ആണ്. ഇത്രയും നേരം ജാൻവിയോട് സംസാരിച്ചപ്പോഴൊക്കെ ജാൻവി പറയുന്ന ഓരോ കാര്യങ്ങളും എന്നെ ഒരുപാട് തൊടുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒരുപാട് യുവജനങ്ങളെയും സ്പർശിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ജാൻവി നമുക്കെല്ലാവർക്കും പല കാര്യങ്ങളിൽ മാതൃകയാകുകയാണ്. പഠനത്തെയും ദൈവവിശ്വാസത്തെയും ദൈവവചനത്തെയും ഒക്കെ ഒരുപോലെ കൊണ്ടുപോകുന്ന കൊച്ചു മിടുക്കിയാണ്. ഒപ്പം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പേര് നാഷണൽ ലോഗോസിന്റെ വേദി വരെ എത്തിച്ച മിടുക്കിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബത്തിന്റെ പ്രാർത്ഥനാശംസകൾ.